Hi friends, welcome back. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു കിടിലൻ റൈസിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ബീഫ് വെച്ചിട്ടാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. ഇതുപോലെ ഈ ഒരു സൈസിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നന്നായിട്ട് തന്നെ ക്ലീൻ ചെയ്തൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു സവാള, നാല് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് സ്പൈസസ് ആഡ് ചെയ്യണം. അതിനായിട്ട് വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയ ജീരകം, വലിയ ജീരകം, അതുപോലെ തന്നെ കുരുമുളക്, പച്ചമല്ലി, പട്ട, തക്കോലം, രണ്ട് ബേ ലീഫും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം വെള്ളം ഒഴിച്ച് കൊടുക്കാം. ബീഫിൻ്റെ ആ ഒരു ലെവൽക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു മുക്കാൽ വേവോളം ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ബീഫ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ബീഫൊക്കെ ഒന്ന് ഇരുന്ന് കോരി മാറ്റി വെക്കാം. ആ സമയം ഒരു കടായിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് സവാള കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ സവാള വഴന്ന് വരുന്ന സമയത്തേക്കും ഒരു മസാല ഒന്ന് തയ്യാറാക്കി എടുക്കാനുണ്ട്. അതിനായിട്ട് ഗ്രാമ്പു, പട്ട, കുരുമുളക്, മല്ലി, വലിയ ജീരകം ഇവ കൂട്ടി ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഇതുപോലെ ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ സവാള ഇതുപോലെ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം ഒരു നാല് തക്കാളിയും അതിലേക്ക് ഒരു അഞ്ച് പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുത്തൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ തക്കാളിയൊക്കെ ഇതുപോലെ കുക്കായി വരുന്ന സമയത്തേക്കും നമുക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ പൊടിച്ച് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു മസാല കൂട്ട് ഇട്ട് കൊടുക്കാം. മസാല ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് ഞാൻ അല്പം ബീഫ് മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓപ്ഷണലാണ്, വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതിയാവും. ബീഫ് മസാല ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് സ്പൈസസും കൂടെ ആഡ് ചെയ്യാനുണ്ട്. അതിനായിട്ട് മൂന്ന് കഷ്ണം പട്ട, കുരുമുളക്, ചെറിയ ജീരകം, ഒരു ആറ് ബ്ലാക്ക് പ്ലംസ് ആണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ രണ്ട് ബേ ലീഫും കൂടെ നമ്മുടെ മസാലയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ മസാലയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ബീഫ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ബീഫ് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഈ മസാലയിലൊന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ ഇതുപോലെ നന്നായിട്ട് ഞാൻ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആ ബീഫിൻ്റെ ആ ഒരു സ്റ്റോക്കാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അരിയുടെ അളവനുസരിച്ചിട്ട് വേണം ഒഴിച്ച് കൊടുക്കാനായിട്ട്. ഞാനിവിടെ നാല് കപ്പ് റൈസിന് ആറ് കപ്പ് വെള്ളം എന്നുള്ള രീതിക്കാണ് ഞാൻ എടുത്ത് കൊടുത്തിട്ടുള്ളത്. അതായത് ഒരു കപ്പ് റൈസിന് ഒന്നര കപ്പ് വെള്ളം എന്നുള്ള രീതിക്കാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള റൈസ് ഞാൻ ഇതുപോലെ നന്നായിട്ട് കഴുകി സോക്ക് ചെയ്തതിന് ശേഷം ഡ്രെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി റൈസ് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയം ഉപ്പ് പാകത്തിന് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം റൈസൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലേക്കായിട്ട് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചെറുതായിട്ട് സ്ലൈസ് ചെയ്തെടുത്തിട്ടുള്ള ചെറുനാരങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ക്യാപ്സിക്കാണ് ഇട്ട് കൊടുക്കുന്നത്. യെല്ലോ ക്യാപ്സിക്കം അതുപോലെ തന്നെ റെഡ് ക്യാപ്സിക്കം കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിന് മുകളിലേക്കായിട്ട് അല്പം മല്ലിയില കട്ട് ചെയ്തതും കൂടെ ഇതുപോലെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ഐറ്റം ട്രൈ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ആക്കി നോക്കണേ. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ ഇനി അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റും കൂടെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് പുലാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ Jaaas kitchen channel ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണാം. Thank you for watching.